നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷം U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ eighteen hundred hours plus work ചെയ്ത് general and B S C നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്യുക.
ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ താരിഫ് വർധനവിൽ നിന്ന് ബ്രിട്ടീഷ് ബിസിനസിനെ രക്ഷിക്കുവാൻ വ്യവസായ നയം ഉപയോഗിക്കുവാൻ തയ്യാറാണെന്ന് അറിയിച്ച് പ്രധാനമന്ത്രി. സൺഡേ ടെലിഗ്രാഫിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ചില താരിഫുകൾ ഒഴിവാക്കാൻ യു എസുമായി സാമ്പത്തിക ഇടപാട് തുടരുമെന്നും എന്നാൽ ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ സംസ്ഥാന ഇടപെടൽ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിപണി രൂപപ്പെടുന്നതിന് സംസ്ഥാനം നേരിട്ട് ഇടപെടണമെന്ന ആശയം പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടെന്നും ചില ആളുകൾക്ക് ഇതിൽ അസ്വസ്ഥത തോന്നിയേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസിലേക്കുള്ള എല്ലാ കയറ്റുമതികളും താൽക്കാലികമായി നിർത്തുമെന്ന് പ്രഖ്യാപിച്ച ജാഗ്വർ ലാൻഡ് റോവർ. ആഗോള വിതരണ ശൃംഖലകളെ ഞെട്ടിച്ച U S president Donald Trump പ്രഖ്യാപിച്ച നിരവധി നടപടി നടപടികളിലൊന്നായ കാർ ഇറക്കുമതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ലെവി വ്യാഴാഴ്ച നിലവിൽ വന്നു. യു കെയുടെ കാർ വ്യവസായത്തിന് യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ രണ്ടാമത്തെ കയറ്റുമതി വിപണിയാണ് യു എസ്. തങ്ങളുടെ ഇടത്തരം മുതൽ ദീർഘകാല പദ്ധതികൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഏപ്രിലിൽ ഷിപ്പിംഗ് താൽക്കാലികമായി നിർത്തുന്നത് ഉൾപ്പെടെയുള്ള ചില ഹ്രസ്വകാല നടപടികൾ കമ്പനി കമ്പനി സ്വീകരിക്കുന്നതായി ജാഗ്വാർ ലാൻഡ് റോവർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. യു കെയിൽ നിന്നുള്ള രണ്ട് എം പിമാർക്ക് ഇസ്രായേൽ പ്രവേശനം നിഷേധിക്കുകയും തടവിലാക്കുകയും ചെയ്തതായി ബ്രിട്ടൻ അറിയിച്ചു. ഇസ്രായേൽ തടഞ്ഞുവെച്ചതും അവർക്ക് പ്രവേശനം നിഷേധിച്ചതും അംഗീകരിക്കാനാവില്ലെന്നും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പ്രതികരിച്ചു. ലേബർ പാർട്ടിയിൽ നിന്നുള്ള യുവാൻ യാങ്ങും അബ്തീസം മുഹമ്മദിനുമാണ് ഇസ്രായേലിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും നാടുകടത്തുകയും ചെയ്തത്. ഇസ്രായേൽ സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുകയും ഇസ്രായേൽ വിരുദ്ധ പ്രചാരണം നടത്തുകയും ചെയ്യാൻ ഇവർ ശ്രമിച്ചെന്നാണ് ഇസ്രായേൽ എമിഗ്രേഷൻ മന്ത്രാലയം എം പിമാർക്കെതിരെ ആരോപിച്ചത്. കുട്ടികളെ പീഡിപ്പിച്ചതുൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ലേബർ പാർട്ടിയിലെ എം പിയെ അറസ്റ്റ് ചെയ്തു. നോർത്ത് ഈസ്റ്റ് സോമർസെറ്റിലെയും ഹാമിലിലെയും നിന്നുള്ള എം പി അറുപത്തിയഞ്ച് വയസ്സുള്ള ഡാൻ നോറിസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ബലാത്സംഗം, ബാലലൈംഗിക കുറ്റകൃത്യങ്ങൾ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, പൊതു ഓഫീസിൽ മോശമായി പെരുമാറൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എം പിയെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതായി ലേബർ പാർട്ടി അറിയിച്ചു. ലിങ്കൺഷെയറിലെ കാരവാൻ പാർക്കിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് വയസ്സുള്ള പെൺകുട്ടിയും നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു പുരുഷനും മരിച്ചു. ശനിയാഴ്ച പുലർച്ചെ ഗോൾഡൻ ബീച്ച് ഹോളിഡേ പാർക്കിലാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് സ്കൈഗ്നസ്, വെയിൻഫ്ലീറ്റ്, ആൽഫോർഡ് എന്നിവിടങ്ങളിൽ നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് സ്ഥലത്തെത്തി തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു.
പ്രീമിയർ ലീഗിൽ ഇന്നലെ ഗുഡിസൺ പാർക്കിൽ നടന്ന ആഴ്സണൽ എവർട്ടൺ മത്സരം ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ പിരിഞ്ഞു. ആദ്യ പകുതിയിൽ ലിയാൻഡ്രോ ട്രൊസാർഡിന്റെ ഗോളിലൂടെ ആഴ്സണൽ കളിയിൽ മുന്നിട്ട് നിന്നെങ്കിലും രണ്ടാം പകുതിയിൽ എലിമാൻ എൻഡിയായുടെ പെനാൽറ്റി ഗോളിലൂടെ എവർട്ടൺ തിരിച്ചടിച്ചു. ഇതോടെ എവർട്ടൺ മുപ്പത്തിയഞ്ച് പോയിന്റുമായി പതിനാലാം സ്ഥാനത്തെത്തി. പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിൽ നിന്നും പതിനൊന്ന് പോയിന്റ് വ്യത്യാസത്തിലാണുള്ളത്. ഇന്നലെ വില്ല പാർക്കിൽ നടന്ന മത്സരത്തിൽ ആസ്റ്റൺ വില്ല നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ പരാജയപ്പെടുത്തി. കളി തുടങ്ങി പതിനഞ്ചാം മിനിറ്റിൽ തന്നെ മോർഗൻ റോജേഴ്സിന്റെയും ഡൊണാൾഡ് മാലിന്റെയും ഗോളുകളിലൂടെ ആസ്റ്റൺ വില്ല രണ്ട് പൂജ്യത്തിന് ലീഡ് നേടി. അമ്പത്തിയേഴാം മിനിറ്റിൽ പകരക്കാരനായ ജോട്ട സിൽവയിലൂടെയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആശ്വാസ ഗോൾ നേടിയത്. മറ്റു മത്സരങ്ങളിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബ്രൈറ്റനെ ക്രിസ്റ്റൽ പാലസും വോൾവ്സ് ഇപ്സ്വിച്ച് ടൗണിനെയും പരാജയപ്പെടുത്തി. ബൗൺമൗത്ത് വെസ്റ്റ് ഹാം മത്സരം രണ്ട് രണ്ട് എന്ന സമനിലയിൽ അവസാനിച്ചു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ആധ്യാത്മിക വർഷ കുടുംബ ക്വിസ് മത്സരങ്ങളുടെ ചോദ്യങ്ങൾ പ്രസിദ്ധീകരിച്ചു. ക്വിസ് യൂണിറ്റ് തല മത്സരങ്ങൾക്കായുള്ള നൂറ് ചോദ്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. രൂപതയുടെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ധനഹായയിലും ചോദ്യങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇടവക, മിഷൻ, പ്രൊപ്പോസ്റ്റ് മിഷൻ തലങ്ങളിലായിരിക്കും ആദ്യഘട്ട മത്സരങ്ങൾ നടക്കുക. യോഗ്യത നേടുന്നവർക്ക് ഓൺലൈനായി നടക്കുന്ന റീജിയണൽ തല മത്സരങ്ങളിൽ പങ്കെടുക്കാം. രൂപതാ തലത്തിൽ നവംബർ ഇരുപത്തിയൊൻപതിനാണ് ഫൈനൽ മത്സരം. സി പി എമ്മിനെ ഇനി എം എ ബേബി നയിക്കും. പത്തിരിയിൽ വെച്ച് നടന്ന ഇരുപത്തിനാലാമത് C P I M party Congress M A ബേബിയെ general സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. എട്ട് പേരാണ് എം എ ബേബിയെ പി ബിയിൽ നിന്ന് അനുകൂലിച്ചത്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അഞ്ച് പി ബി അംഗങ്ങൾ എതിർക്കുകയും ചെയ്തു. I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്തും I B ഉദ്യോഗസ്ഥനുമായ സുകാന്തിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. പണം തട്ടിയെടുത്തു എന്ന കുറ്റമാണ് ചുമത്തിയത്. നേരത്തെ തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിരുന്നു. അതേസമയം സുകാന്തിനെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് നാളെ സുപ്രീം കോടതിയെ സമീപിക്കും. രാജ്യസഭാ അംഗം ഹാരിസ് ബീരാൻ എം പി വഴി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഹർജി നൽകും. കപിൽ സിബലാകും ലീഗ് ഹർജി വാദിക്കുക. I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെതിരെ രാജസ്ഥാൻ റോയൽസിന് അൻപത് റൺസ് വിജയം. രാജസ്ഥാനെ ഇരുന്നൂറ്റിയാറ് റൺസ് പിന്തുടർന്ന പഞ്ചാബിന് നൂറ്റി അൻപത്തിയഞ്ച് റൺസ് എടുക്കാനായുള്ളൂ. ക്യാപ്റ്റനായി സഞ്ജു സാംസൺ തിരിച്ചെത്തിയ മത്സരത്തിൽ രാജസ്ഥാൻ ബൌളർമാർ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. മറ്റൊരു മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഡൽഹി ക്യാപിറ്റൽസിന് ഇരുപത്തിയഞ്ച് റൺസിന്റെ വിജയം. ഡൽഹിയുടെ നൂറ്റി എൺപത്തിമൂന്ന് റൺസ് പിന്തുടർന്ന ചെന്നൈക്ക് നൂറ്റി അറുപത്തിമൂന്ന് റൺസ് എടുക്കുവാനേ സാധിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.